ഊണ് വിളമ്പി വെച്ചിരിക്കുക.
എനിക്കിന്നെന്താ ഊണ് വേണ്ട.
എന്ത് പറ്റി?
ഒന്നുമില്ല.
ഒന്നും കഴിക്കാതെ എങ്ങനെ? ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും കുടിക്കും. എന്താളിയാ ഇരുട്ടത്തിനും താമസിയാണോ? ഏ, നല്ല വാർത്ത.
ദാസേ, നീ ലൈറ്റ് ഓഫ് ചെയ്.
ചുമ്മാ ഇരുട്ടത്തിരിക്കാന്ന് പറഞ്ഞ എന്ത് ബോർ ഏർപ്പാടാ.
നീ ലൈറ്റ് അണയ്ക്ക് ദാസേ.
ഒറ്റയ്ക്കിരുന്ന് ശരിക്കും കഴിച്ചല്ലോ. നീ ഫിറ്റാ? ബാലു, നിനക്ക് എന്ത് പറ്റി? What happened?
ഒന്നുമില്ല
ഒന്നുമില്ലെങ്കിൽ പിന്നെന്താ നീ ഒരുമാതിരി?
ദാസേ, ഞാനിന്ന് കമ്പനിക്ക് പറ്റിയ മൂഡിലല്ല. എനിക്ക് കുറച്ചേരം ഒറ്റയ്ക്കിരിക്കണം, പ്ലീസ്.
സോറി.
Good night. എത്ര നാളായടാ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇങ്ങനെയാ നെഗറ്റീവ് ഡെവലപ്പ് ചെയ്യാൻ? എത്ര മിനിറ്റ് എടുത്തു?
നാല് മിനിറ്റ്.
ഏ, നാല് മിനിറ്റോ?
നാല്.
ഇത് ഓവർ ഡെവലപ്പ് ചെയ്ത് നാശമാക്കിയിരിക്കുകയാണ്. ഇയാൾ പോയോ?
പോയി സാർ.
ഫെറോസൈനോട് അയക്കാൻ ഫോൺ ചെയ്തോ?
ഇല്ല.
പോയി ചെയ്യ്.
ശരി.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെല്ലാവരും നോക്കിയിരിക്കാൻ എനിക്ക് ആയെന്ന് വരില്ല. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ചുമതലാബോധം വേണം. എന്നെ പറഞ്ഞ ചീത്തയാക്കരുത്.
പോ.
എന്താണോ കാലത്തെ ചൂടാകുന്നത്? ഏ
എങ്ങനെയാ ദേഷ്യം പിടിക്കാതിരിക്കുക? ഒരെണ്ണത്തിനില്ല ഉത്തരവാദിത്തം. എന്തെങ്കിലും കാര്യം നടക്കണമെങ്കിൽ ഞാൻ തന്നെ പോണം.
ആ പോട്ടെ, വിട്ടുകള.
ആ, നിനക്കെങ്ങനെ പറയാം? ഒരു സ്റ്റുഡിയോ നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ ബുദ്ധിമുട്ട് നിനക്ക് മനസ്സിലാവൂ.
അവിടെ
ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞു.
ആരാ?
രേഖയാ.
ഹലോ. ആ ഇല്ലല്ലോ, പുറത്തു പോയിരിക്കാ. ആ ഞാൻ കൃഷ്ണനുണ്ണിയാ. ഓക്കെ, വന്നാ വിളിക്കാൻ പറയാം. ആ ബാലു, നീ ഒരു നല്ല ക്ലാസ്മാനാണ്, വിവരമുള്ളവനാണ്, അന്തസ്സുള്ളവനാണ് എന്നൊക്കെ എന്റെ വിശ്വാസം. ഒരുപക്ഷെ നിനക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലായിരിക്കാം, നിന്റെ ഫിലോസഫിക്ക് ഇതൊക്കെ ചേരുന്നതായിരിക്കാം. പക്ഷെ നശിക്കുന്നത് സെന്റിമെന്റിലെ ഒരു കുടുംബമാണ്.
എനിക്ക് നിന്റെ ഉപദേശമൊന്നും വേണ്ട. എന്റെ ക്വാളിറ്റിയും ദൗർബല്യവും എല്ലാം ചേർന്നതാണ് എന്റെ ഇൻഡിവിജ്വാലിറ്റി. ഞാൻ ആരെയും വലയിട്ട് പിടിച്ചിട്ടില്ല, ഒരു കുടുംബവും തകർക്കാനും ശ്രമിച്ചിട്ടില്ല. പിന്നെ വീണ് കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താറില്ല, അത്രേ ഉള്ളൂ.
തെറ്റിദ്ധരിക്കരുത്. സ്ത്രീകളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെയുള്ള നിന്റെ ധാരണകൾ നിന്നെ തന്നെ അപകടത്തിലാക്കും. അന്ന് എല്ലാം അറിഞ്ഞിരുന്നിട്ടും നിന്റെ സുഹൃത്തായ ഞാൻ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്നൊരു പരാതി ഉണ്ടാകരുത്. അതുകൊണ്ട് പറഞ്ഞതാ. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. വല്ലപ്പോഴും സൗകര്യമുണ്ടെങ്കിൽ ഈ ഉണ്ണി ഓർക്കാൻ ശ്രമിക്കുക. ഒരു സിഗരറ്റ് എടുത്തിട്ടുണ്ട്.
മിസ്റ്റർ ബാലു ഉണ്ടോ?
ഉവ്വ്, അകത്തുണ്ട്, വിളിക്കാം.
എവിടെ? വേണ്ട, ഞാൻ കണ്ടോളാം. വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഞാൻ രണ്ടു മൂന്ന് തവണ വിളിച്ചിരുന്നു.
അത് വേണ്ടിയിരുന്നില്ല, പ്രത്യേകിച്ച് ഇങ്ങോട്ടുള്ള ഈ വരവ്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പ്രേരണ ആരുടേതായിരുന്നാലും see, happened is happened. അതുകൊണ്ട് പ്ലീസ് ഗോ ബാക്ക്, പ്ലീസ്.
അദ്ദേഹം വരുമ്പോൾ എനിക്ക് ഫേസ് ചെയ്യാനാവില്ല. എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ.
രേഖ, നമ്മുടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പരസ്പരം തോന്നുന്ന ഈ അടുപ്പം, താല്പര്യം ചിലപ്പോൾ ഒരു ബന്ധമായി വളർന്നേക്കാം. There is nothing wrong in it. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മറക്കൂ പ്ലീസ്. ഈ ബന്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് അതിലും വലിയ തെറ്റാണ്, സംശയമില്ല. It's sure. I am sorry.
Ah, Mister Jim, what is the oil position?
It's okay.
Is it enough?
Yeah.
Right. So, see you.
Have a nice day, Captain.
Ah, Mister Jim, ask Stephen to load the pipes in hatch number two.
I'll tell him, Captain.
Bye.
Goodbye. Hey,
ആ ശങ്കര, ലഗേജ് ഒക്കെ അടുത്ത ബോട്ടിൽ വരും. ആ, അതിലൊരു വലിയ ഫ്ലാസ്ക് ഉണ്ട്, സൂക്ഷിക്കണം കേട്ടോ. ആ, ഞാനിപ്പോ വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അതുകൊണ്ടാവും പോർട്ടിൽ വരാതിരുന്നത്. ആ, how is Biju?
Nice.
നന്നായി പഠിക്കുന്നുണ്ടല്ലോ. വാസ്തവത്തിൽ ഇപ്പോഴൊന്നും വരാൻ പറ്റുമെന്ന് തീരെ കരുതിയല്ല. പ്രതീക്ഷിക്കാതെ ഇവിടെ ഒരാഴ്ചത്തെ സ്റ്റേ കിട്ടി. നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
ഏയ് ഒന്നുമില്ല,
ഇത് ബിജുവിനുള്ളതാ. ആ, ഇതാണ് ലില്ലി പറഞ്ഞ സാധനം. How is it? ഓ, ഇത് ബാലുവിന് കൊടുക്കാനാ. ആ, അതെ കണ്ടോ, ഇതാണ് Chinese silk. How is it?
നന്നായിട്ടുണ്ട്.
നമ്മൾ നാളെ ബിജുവിനെ കാണാൻ പോകുമ്പോ ഇത് കൊടുക്കണം. ഈ ബാത്റൂം ആരും ക്ലീൻ ചെയ്യാറില്ലേ? ബോർഡിലേക്ക് നമുക്ക് നാളെ വൈകുന്നേരം പോവാം. ആ പ്രിൻസിപ്പലിനെ കണ്ടിട്ട് ഒരുപാട് കാലമായി. ആ ലാസ്റ്റ് സഹിക്കാൻ കുറെ പാടാ. But is interesting too, very sincere man. Shankara, എന്തോ ഒരു ഡ്രിങ്ക് കൊണ്ടുവരൂ.
Hello, Balu studio അല്ലേ? ബാലുവിനെ വിളിക്കൂ.
ആരാ സംസാരിക്കുന്നേ? നോക്കട്ടെ, ക്യാപ്റ്റൻ നായർ വിളിക്കുന്നു.
ഞാനിവിടെ ഇല്ല, ട്രിവാൻഡ്രത്ത് പോയെന്ന് പറ.
ഇല്ല, ട്രിവാൻഡ്രത്ത് പോയിരിക്കേനെ.
ആ, വരുമ്പോ ക്യാപ്റ്റൻ നായർ വന്നിട്ടുണ്ടെന്ന് പറയൂ. ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ പറയണം. Okay, bye. ആ ബാം പുരട്ടിയില്ലേ? നല്ല തലവേദനയുണ്ടോ? പനിയൊന്നുമില്ലല്ലോ?
ഇല്ല,
ഡോക്ടറെ വിളിക്കണോ?
വേണ്ട.
Come on, tell me. നിനക്കെന്ത് പറ്റി? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, നിന്റെ മനസ്സ് ഇവിടേക്കുമല്ല. What happened to you? Tell me. Rekha,
ഞാൻ ഞാൻ മറ്റൊരാളുമായി.
Sir cigarette.
Get out.
ഞാൻ പോവാണ്.
എവിടേക്ക്? തെറ്റ് നിന്റേത് മാത്രമല്ല. കൂട്ടില്ലാതെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് എത്ര കാലം കഴിയും? അതും ഇതുപോലൊരു വലിയ വീട്ടിൽ. ഒരു പുരുഷന്റെ സാമീപ്യം വേണ്ടുവോളം ഞാൻ നിനക്ക് തന്നിട്ടില്ല. It's my fate, but I love you. നീ അനാഥയാകുന്നത് എനിക്ക് സഹിക്കാനാവില്ല. നമുക്കിനി ഒരുമിച്ച് ജീവിക്കാനും സാധ്യമല്ല. സോ ടെൽ മി രേഖ, ആരാണ് അയാൾ? നിനക്ക് താല്പര്യം തോന്നിയ ആ മനുഷ്യൻ ആരാണ്?
ക്യാപ്റ്റൻ, ഇതെങ്ങനെ ഡിസ്കസ് ചെയ്യാൻ കൊള്ളാവുന്നൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബാലു നിങ്ങളുടെ അടുത്ത സുഹൃത്തല്ലേ?
അതെ, സോ what. ബാലുവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നത് അവന്റെ എല്ലാ നന്മകളോടും തിന്മകളോടും കൂടിയാണ്. അവൻ ഏതെല്ലാം സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം ഞാൻ തിരക്കാറില്ല. അതവന്റെ സ്വന്തം കാര്യമാണ്. പിന്നെ ഒരു ഭർത്താവും മറ്റൊരാളോട് സംസാരിച്ചു കൊടുത്ത കാര്യമാണിത്. ഞാനത് അങ്ങോട്ട് ഓർപ്പിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ
ഉണ്ണേ,
ഞാൻ ഉദ്ദേശിക്കാൻ ധരിക്കരുത്, എങ്കിലും പറയുകയാണ്, ഇത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് ഡിസ്കസ് ചെയ്യാനേ പാടില്ലായിരുന്നു. I feel very bad about it.